Leela tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. അവധിയൊക്കെ ആയതുകൊണ്ട് അവധി ആഘോഷിക്കാനായിട്ട് അവധി തീരുന്നതിന് മുന്നേ പിള്ളേരെയൊക്കെ കൂട്ടി എല്ലാവരും കൂടെ ഇങ്ങ് വന്നതാണ്. ഇത് എല്ലാവർക്കും പരിചയമുള്ള ഒരാളാണ്, മിക്കവാറും ഉള്ളവർക്കെല്ലാം അറിയാം. നമ്മുടെ ചായ് ബ്രോയുടെ അമ്മ, ഇത് അനിയൻ്റെ വൈഫ്, രണ്ട് പിള്ളേർ, ഇത് പൊന്നൂസ്, അത് കുഞ്ഞൂസ്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ എല്ലാം നമ്മുടെ ആൾക്കാർ തന്നെ. അപ്പം അവധിയൊക്കെ ആഘോഷിക്കാനായിട്ട് എത്തിയതാണ്. ആഘോഷിച്ചേക്കാം.
ആഘോഷിച്ചേക്കാന്ന് പറ, ആഘോഷിക്കാന്ന് പറ.
അവർക്ക് നാണമാന്ന് തോന്നുന്നു.
എന്നാ ഞാൻ അടുക്കളയിലോട്ട് പോവാ. നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ഒരു വാഴയ്ക്ക ബജി ഉണ്ടാക്കാം.
ആ,
കാപ്പിക്ക് കടി,
കാപ്പിക്ക് കടി.
കാപ്പിക്ക് കടി.
4 മണി കാപ്പി.
കാപ്പി, ആ 4 മണി കാപ്പി.
അതെ, എന്നാ വാ, നമുക്ക് പോയി തകർക്കാം.
പിന്നെ ഒരു കപ്പളങ്ങാപ്പഴം ഇരിപ്പുണ്ട്, അതുമൊക്കെ ചെത്തി നമുക്ക്.
ആ, പോയിട്ട് വരാം. അല്ല അമ്മ, ഇത് വാഴക്കാ ബജി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇത് വന്നിട്ട് ഇപ്പോൾ കപ്പളങ്ങയാണോ ചേർക്കുന്നത്?
ഇപ്പം കപ്പളങ്ങാപ്പഴം അന്നേരം കണ്ടു.
ആണോ?
ആ, അത് നമ്മുടെ അണ്ണൻ വന്നപ്പോൾ ഒരു കപ്പളങ്ങാപ്പഴം കൊണ്ടു തന്നാ.
എന്നാ
പിന്നെ അത് ആദ്യം ചെത്തിയേക്കാന്ന് വെച്ചു.
എന്നാൽ പിന്നെ എന്നാൽ അതാദ്യം ചെത്തി തിന്നാം. അത് കഴിഞ്ഞിട്ട് നമുക്ക്
ആ, കപ്പളങ്ങാപ്പഴം ചെത്തി പിള്ളേർക്കും കൊടുത്തേച്ച് നമുക്ക് ബജി ഉണ്ടാക്കാം.
ആരോഗ്യത്തിന് നല്ല സാധനമാണ്, അവനാണെ ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലടാ.
കുഞ്ഞൂസ് തിന്നുവോ?
പിന്നെ കുഞ്ഞൂസിനത് മതിയെന്നാ പറഞ്ഞത്.
മിണ്ടിക്ക് തലയാട്ടാതെ വല്ലോം പറഞ്ഞേ.
അവന് നാണമാണെന്ന് തോന്നുന്നു അല്ലടാ. ഓ, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഏയ്,
അത് കണ്ടില്ലേ, പൊന്നൂസാണെ കുഴപ്പമില്ല അല്ല പൊന്നൂസേ?
പൊന്നൂസ് കപ്പളങ്ങാപ്പഴം തിന്നുവോ?
പിന്നെ പൊന്നൂസ് തിന്നും.
തിന്നും തിന്നും. എന്നാ ഒരു പാത്രമൊക്കെ എടുത്തോണ്ട് വാ, കപ്പളങ്ങാപ്പഴം കീറി വെക്കാൻ.
ആ, പൊന്നൂസ് ഒരു പാത്രമൊക്കെ എടുത്തുകൊണ്ട് ഇപ്പോൾ വരും.
ഇത് പ്ലേറ്റ് പിടിച്ചോ പൊന്നൂസേ, പിടിച്ചോ? നാണമാണോ?
പിന്നെ ഞാൻ അങ്കമാടിയിൽ നിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഉപ്പുമാവ് അത് നിങ്ങൾക്ക് തരാനൊന്നുമല്ല അല്ല പൊന്നൂസേ.
പിടിച്ചോ.
ആ, ഇതിപ്പോൾ രണ്ടുപേരൂടെ പിടിച്ചോണ്ട് നിൽക്കുകയാണോ?
ഇപ്പം കഷ്ണം കഷ്ണമാക്കി ഇടും.
അതെ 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 അതെ, നല്ല ഗുണമുള്ള സാധനമാണ്.
ഇത് തമിഴ്നാട്ടിലെ കപ്പളമാണ്. അതിനാ ഞാൻ അവിടെ നിന്ന് നമ്മളൊരു കപ്പളങ്ങ മേടിച്ചായിരുന്നു. അതിൻ്റെ അരി അവിടെ കുഴിച്ചിട്ടതാണ്.
അതിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് അതിൽ.
അത് നിറച്ച് കപ്പളങ്ങാപ്പഴം.
അതോ എന്നാ വലിയ കപ്പളങ്ങയാന്ന് കാണും. ഇതതിൻ്റെ ചെറുതാ.
ആദ്യം ഒരെണ്ണം ഉണ്ടായിട്ട് ഒരു വർഷം എടുത്തെന്ന് തോന്നുന്നത് പഴുക്കാൻ.
ഇത് കണ്ടോ, രണ്ടുപേര് താലം പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ടോ
കപ്പളങ്ങാപ്പഴത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് ഓർത്ത് നിൽക്കുക.
മുറിച്ച് നോക്കാം ആദ്യം.
അതെ.
ഇങ്ങോട്ട് വയ്യ.
കുഞ്ഞൂസേ?
ആ,
ആ കൊള്ളാം, സൂപ്പറാ കേട്ടോ.
അരി പോലും ഇല്ല.
ആ, ഇത് അരിയില്ലാത്ത കേട്ടോ.
അന്ന് നമ്മളാ കൊണ്ടുവന്നതിനകത്ത് രണ്ടോ മൂന്നോ അരിയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അത് കൊള്ളാം, അരിയില്ലാത്ത സാധനം.
ചെറിയ പീസാ കുഞ്ഞിന്.
എനിക്ക് മതി.
കളർ ഇഷ്ടപ്പെട്ടോ?
ഉം. ആ തിന്നു.
തിന്നോ? ഏ
ഒന്നെടുത്ത് തിന്ന് നോക്കിക്കേ, മധുരമുണ്ടോന്ന് പറയണേ.
അതെ.
എന്നാ ഒന്നെടുത്ത് തിന്നോ. ഇത് അണ്ണൻ കുത്തിയിട്ടപ്പം താഴെ വീണെന്ന് തോന്നുന്നു, ഇച്ചിരി ചളുക്കമുണ്ട്.
ആ അതെ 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 അതെ.
ചതഞ്ഞോ?
എങ്ങനെയുണ്ട് പൊന്നൂസേ? സൂപ്പറാണോ?
മധുരമുണ്ടോ പൊന്നോ?
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
ആ, പൊന്നൂസിന് ഇഷ്ടപ്പെട്ടു, സൂപ്പറാന്നാ പറഞ്ഞേ.
സൂപ്പറാ.
സൂപ്പറാണോ? ആ ഓക്കെ.
എന്നാ എല്ലാവരും എടുത്ത് തിന്നോ.
അതെ, എല്ലാവരും എടുത്തു. എല്ലാവർക്കും ഓരോ പീസ് ആദ്യം കൊടുക്ക്. അത് കഴിഞ്ഞിട്ട് പതുക്കെ
എടുത്തോ എടുത്തോ, എല്ലാവരും എടുത്തോ.
എടുത്തോ കുഞ്ഞെ.
എടുത്തോ, എല്ലാവർക്കും കൂടെ.
അടുത്ത ട്രിപ്പ് നമുക്ക് ബജിയൊക്കെ റെഡിയാക്കി കഴിക്കാം.
എന്നാടാ എന്നാ വെച്ചേ? എന്തേ കുഞ്ഞിമാ?
വലിയ മധുരമില്ല, എന്നാ കൊള്ളാം.
കൊള്ളാം. അധികം വലിയ ഓവർ മധുരമില്ല അല്ലേ?
മധുരം ഉണ്ട് എന്നാലും.
നല്ല നാടൻ കപ്പളങ്ങയുടെ ടേസ്റ്റാ അല്ലേ ഇതിന്, അല്ലേ?
ഉം, ഉം, ഉം.
ഇത് ചെത്തിയാ മതിയോ? പൊളിക്കണ്ടേ?
ആ ആ
ചെത്തിയാ മതിയോ?
ചെത്തുവാ വാഴയ്ക്ക.
വാഴക്ക ചെത്തി റെഡിയാക്കിയിട്ട് ആ
വാഴയ്ക്ക പൊളിക്കണ്ട, വാഴയ്ക്ക ചെത്തി എടുക്കണം. എന്നിട്ട് ആ തൊലി കൂട്ടിയാണ് ഇതിൻ്റെ പുറത്തെ ഇതെല്ലാം കളഞ്ഞിട്ടേ അകത്തെ ഇരിക്കുന്ന തൊലി കൂട്ടിയാണ് നമ്മൾ ഇത്
ആ ആ
ബജിക്കിടുന്നത്.
കീറിയിടുന്നത്.
ആ ബജിക്കുണ്ടല്ലേ.
ഇനിയും വേണം കൊണ്ടുവന്ന്.
ഇത് കഴിഞ്ഞ ദിവസം വറുത്തിട്ട് നല്ലതായിരുന്നു ഈ വാഴയ്ക്ക.
ഇത് മറ്റേ ബജി ഉണ്ടാക്കുന്ന ബജിക്കായാണ് അല്ലേ?
മറ്റേ
ഏത്തയ്ക്ക ഉണ്ടാക്കുന്ന അത്രയും കട്ടിയില്ല, ഏത്തയ്ക്ക വറുക്കുന്ന അത്രയും കട്ടിയില്ല ഇതിൻ്റെ.
ആ ആ
ഇത് വറുത്താൽ നല്ല സുഖമാണ്,
ഉപ്പേരി ആണെങ്കിലും നല്ലതാ അല്ലേ?
നല്ലതാ.
നല്ല സുഖം ഇത് കഴിച്ചാൽ. പക്ഷേ ഇതുണ്ടാക്കുക ഉപ്പേരി വറുത്താൽ ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
പക്ഷെ ഉപ്പേരി നല്ലതാ.
നമ്മൾ
ആദ്യം രണ്ട് വറുത്ത് നോക്കി, അപ്പൊ നല്ലതായിരുന്നു. എന്നിട്ട് പിന്നെ
ഉം, ഉം.
അതുകൊണ്ട് ഞാനൊരു 10-25 കായ അങ്ങ് വറുത്തു. അല്ല, നമ്മളന്നേ റോബസ്റ്റായുടെ കാ വറുത്തിട്ട് നല്ലതല്ലായിരുന്നു
ഇനി പോകുമ്പം
ആ
ഉപ്പേരി.
ഒത്തിരി വെള്ളം
ഇതിൻ്റെ ഇത് വറുത്തത് ഇനിയിപ്പോൾ പോകുമ്പം കുറച്ച് തങ്കമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. കൊണ്ടുപോയ ഉപ്പേരിയൊക്കെ തീർന്നു കാണും ഇപ്പം.
അതെ. ആ ഇതാണ് തങ്കമ്മയ്ക്ക് തിന്നാൻ നല്ല.
ആ ഇത് ചാച്ചനും വേണേ കടിക്കാം.
ഉം.
വലിയ കട്ടിയില്ലല്ലേ?
ഇത് നല്ല മൂത്താലും നല്ല പിരിപിരാന്നല്ലേ ഇരിക്കുന്നത്.
ഉം.
ഉം, ഉം, ഉം. കുഴപ്പമില്ല, നല്ല കായ. അപ്പോൾ അത് വറുത്തിട്ട്.
ഈ കായും അതേ പെനാങ്കിൻ്റെയും റോബസ്റ്റായുടെയൊക്കെ കാ നല്ലതാണ് പുഴുങ്ങിയാൽ.
ഉം, ഉം.
പച്ചക്കാണേലും പുഴുങ്ങുമ്പോൾ നല്ല ഇതാ, തിന്നാൻ നല്ല മയമാണ്.
തോർത്ത് കിടക്കില്ലേ നീ? കൈ തൂക്കാൻ.
പക്ഷെ ഇതിന്റെ തൊണ്ട് പൊളിച്ചെടുത്ത് കഴിയുമ്പോ അകത്ത് ഇച്ചിരിയേ ഉള്ളൂ.
ആ അതിനിത്
ആ ഇത് കട്ടിയുള്ളതല്ലേ.
തൊണ്ടിന് ഭയങ്കര കട്ടി.
അത് നല്ലപോലെ നല്ലപോലെ വിളഞ്ഞ കായാണ്, ഇച്ചിരി തൊണ്ട് കെട്ടി കുറവാണ്.
അതാ ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ പഠിച്ചോ 4 മണിക്ക് പിള്ളേർക്കൊക്കെ
അതെ
അത് വീഡിയോ വരുന്നു.
വീഡിയോ വരുമ്പോ.
അതെ
നമുക്ക് കുഞ്ഞാൻ്റിയുടെ പാചകം ആയിക്കോട്ടെ അല്ലേ?
ആണോ?
അയ്യോ,
അങ്ങനെ
ഞാൻ വലിയ പാചകക്കാരത്തിയൊന്നുമല്ല.
ആ പിന്നെ ചായ് ബ്രോ നല്ലപോലെ പാചകം ചെയ്യുക. അപ്പം പിന്നെ
അത്
അത് അമ്മയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് അറിയണ്ടല്ലേ?
ചായ് ബ്രോയുടെ അമ്മ പാചകം ചെയ്യാൻ ആരോടാ പറയുന്നത്?
അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാമെന്ന് അറിയണ്ടേ അല്ലേ?
എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ സഹായിക്കാൻ വേണമെങ്കിൽ.
ആണോ?
കുഞ്ഞാപ്പി അമ്മയോട് കണ്ടു പഠിച്ചോളാൻ പറ. വീട്ടിൽ വരുമ്പോ എന്നും ബജ്ജി ഉണ്ടാക്കി തരാൻ പറ കേട്ടോ.
ബജ്ജി.
അതെ അതെ, കുഞ്ഞാപ്പി കുഴപ്പമില്ല.
പക്ഷേ ഇതിനുള്ള പൊടികളൊക്കെ കൂടി എടുത്തോന്ന്
കുഞ്ഞാപ്പി അഡ്ജസ്റ്റ് ആയിട്ടൊക്കെ വരുന്നു നിൽക്കുന്നൊക്കെയുണ്ട്. ആ കുഞ്ഞിപ്പെണ്ണിന് നാണമാണോടി?
അവൾക്ക് നാണോ?
ആണോ?
വാടി, ദേ ബജ്ജി ഉണ്ടാക്കുന്നു, വാ നമുക്ക് പഠിക്കാം.
ആ
എനിക്ക് പഠിക്കണ്ടെന്ന്.
അതെ, എനിക്കിത് പഠിക്കണ്ട. ആ പഠിച്ചാൽ പിന്നെ ഉണ്ടാക്കാൻ പറയല്ലേ അല്ലേ?
നല്ല കനം കുറച്ച് കീറി എടുക്കണം.
ആ ചെറുതായിട്ട് പീസാക്കി എടുക്കണം അല്ലേ? അന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല മാവൊക്കെ റെഡിയാക്കിയോ?
ഇതൊരു കായുണ്ടെങ്കിൽ എത്ര ബജിക്കുണ്ടെന്നറിയാവോ?
ഒരു ദിവസം കാപ്പ് കുടിക്കാണോ ഒരു ദിവസം? ആണോ? എങ്ങനെയുണ്ട്? നല്ല കാപ്പിയാണോ?
കോരിയിട്.
കട്ടൻ കാപ്പി
ഇച്ചിരി ഉപ്പുമാവ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, അങ്കൻവാടിയിൽ നിന്ന് കിട്ടിയത്.
സൂപ്പറായിരുന്നു.
അല്ല മാവ്
അത് നമുക്ക് ആവശ്യത്തിനുള്ളതങ്ങ് ഇടണം.
മതിയായിരിക്കും അല്ലേ?
ശകലം കൂടി ഇടണം, നല്ല കൊഴുപ്പ് വേണം.
ആ
മതിയോ?
ആ ഇത് ഈ ആകെപ്പാടെ ഇത് പഠിക്കണമെന്ന് കുഞ്ഞാപ്പിക്ക് മാത്രമേ താല്പര്യം.
ഇച്ചിരി കൂടെ ഇട്ടോ, ഇച്ചിരി കൂടെ, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ പിന്നെയും കുഴക്കേണ്ടി വരും. ആ മതി.
മതിയോ? ഇത്
ഇനി ഒരു അര ടീസ്പൂൺ കായപ്പൊടി.
ആ
അരിപ്പൊടി ഇടണ്ടേ? അരിപ്പൊടി എന്തായാലും ഇടണം.
അരിപ്പൊടി ഇട്. അരിപ്പൊടി അതിനൊരു തവി ഇട്ടാൽ മതി, ഒരു നിറച്ച് വേണ്ട.
പാട്ട് പാടുന്നുണ്ട്.
ആ മതി. അരിപ്പൊടി, ലേശം മഞ്ഞപ്പൊടി,
മുളക് പൊടി ഇടണ്ടേ?
മുളക് പൊടി ഇടണം.
ഈ കടലമാവിനൊരു കളറ് കുറവുണ്ടല്ലേ?
ആ എരിവില്ലാത്ത മുളക് പൊടി.
ഇച്ചിരി
ആൻറ്റി നോക്കി പഠിച്ചോളാം കേട്ടോ എങ്ങനെയാന്നുള്ളതൊക്കെ.
കടലമാവ്, അരിപ്പൊടി, കായപ്പൊടി,
ആ
കായപ്പൊടി.
ഉപ്പ്,
മഞ്ഞൾ പൊടി.
മഞ്ഞൾ പൊടി, മുളക് പൊടി.
ആ ആ ആ സാധനമായിട്ട് മിക്സ് ചെയ്ത് നല്ല റെഡിയാക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, അവിടെ കുഞ്ഞൂസ് മാത്രമുണ്ട്.
അത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തേച്ച് ഇനി വെള്ളം ഒഴിച്ചാൽ മതി.
അവനാണെങ്കിൽ ഇത് പഠിക്കണമെന്നുണ്ട്. അവൻ പോയി നോക്കി നിൽപ്പുണ്ട്.
അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബജി ഉണ്ടാക്കി തരും.
അല്ല കുഞ്ഞൂസേ? ആ അത് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച്.
കുഴച്ച്.
വെള്ളം ഒഴിക്കായിരിക്കും.
അത് എന്നാ പരിപാടി?
കായപ്പൊടിയുടെ വില പിന്നെ എത്രയാണ്? 160.
തമിഴ്നാട്ടിൽ വലിയ വിലയുണ്ടോ കായപ്പൊടിക്ക്?
കായത്തിന് എല്ലായിടത്തും വിലയാണ്.
ആണോ?
ഇനി വെള്ളം കൂടെ ഒഴിക്കാം.
160 രൂപ ഏതാണ്ട്.
എന്നാ ഭാഷയായി. ആ പാട്ടൊന്നുകൂടെ പാടിക്കേ, ഒന്ന് പാടിക്കേ.
അംഗൻവാടിയിൽ പഠിച്ച പാട്ടൊന്ന് പാടിക്കേ.
അംഗൻവാടിയിലെ പാട്ടെന്താ അറിയാം?
ആണോ?
ആ, ഇങ്ങനെയാണോ അംഗൻവാടിയിലെ പാട്ട്?
ഫോണിൽ കേൾക്കുന്ന പാട്ടല്ലേ ഇതൊക്കെ, അല്ലേ കുഞ്ഞെ?
വെള്ളം
പൊടികളെല്ലാം കൂടി ഇട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഇനി അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് കൈകൊണ്ട് തന്നെ കട്ടയടത്തി കുഴച്ചെടുക്കണം.
ബജിക്കുള്ള ആളെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്.
ആ, അവനും വല്ലതൊക്കെ കഴിക്കണമെന്നുണ്ട്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണുകയും ചെയ്യണം അല്ലേ അവനെ?
അതാ പറഞ്ഞത് പഠിക്കണമെന്ന്.
ഇച്ചിരി കൂടി ഒഴിച്ച് വെള്ളം. ഇതല്ലേ മിക്സിയുടെ ജാറിനകത്തിട്ട് അടിക്കണം.
പൊന്നൂസ് പോയി നോക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് പൊന്നൂസ് പഠിക്കാനായിട്ട് നിൽപ്പുണ്ട്.
സഹായിക്കാൻ നോക്കുന്നുണ്ട്.
പൊന്നൂനും കൂടെ സഹായിക്കാവോ പൊന്നു?
ഇളക്കി സഹായിക്കാന്ന് ബാ,
ശോ,
ഇത്
ഒന്ന് ഇളക്കി കൊടുക്കാവോ?
തവി കൊടുക്കുവാണെ അവളെ ഇളക്കി സഹായിക്കും. വേണ്ട,
ഇച്ചിരി കൊടുക്കാം. ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താലോ?
മിക്സിയിലടിച്ചെടുത്താൽ പെട്ടെന്നാകും.
നാട്ടിലെങ്ങനെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ?
ഞങ്ങളുടെ അവിടെ എന്നും മഴയാ.
ആണോ? ഉച്ച കഴിഞ്ഞോ രാവിലെയോ?
ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ്
ഉച്ച കഴിഞ്ഞ്. ഉച്ച കഴിഞ്ഞ് മഴ പെയ്യാൻ തുടങ്ങിയാൽ സൂപ്പർ മഴയാണോ?
മഴയേക്കായി കൂടുതൽ ഇടിയാ.
ആണോ?
ആ, മഴ ഒന്ന് രണ്ട് മഴയേ നല്ല കാര്യമായിട്ട് പെയ്തുള്ളൂ, ബാക്കിയെല്ലാം ചെറിയ മഴയാണ്.
മഴ പെയ്യുന്നത് കുറവാല്ലേ? ആ, ആണോ?
എന്നാലും മഴക്കാലം പോലെ മൂടിയടഞ്ഞ്
ഭയങ്കര.
ഭയങ്കര ശോകമൂകമായിട്ട് കിടക്കുവാ.
അപ്പോൾ ഇവർ അങ്കൻവാടിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കിനും നല്ല മഴയായിരിക്കുമല്ലോ.
നല്ല മഴയാ, നേരത്തെ പോയി കൊണ്ടുവരും.
ആ ആ, അപ്പോൾ എന്നാൽ എണ്ണ ഒഴിച്ചോ.
അതിപ്പം മാവിനകത്ത് പോയേനെ.
അത് കുഴപ്പമില്ല, അത് വെച്ചോ.
കുത്തി വെച്ചേക്ക്.
അപ്പോൾ ബജിക്കുള്ള എണ്ണയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
കൈപുണ്യം ഉള്ളവർ ചെയ്താൽ മതി, എനിക്ക് ഇച്ചിരി പുണ്യം കുറവാ.
ആണോ?
ആ, ഉണ്ണി ഇങ്ങനെ ചെയ്ത് ചെയ്താ ഉണ്ടാകുന്നത്.
അതെ, ഓരോ പ്രാവശ്യം ചെയ്ത് ചെയ്താ പുണ്യം കിട്ടുന്നതെന്നാ പറയുന്നത്.
ആ ആ, പുണ്യം.
എണ്ണ തിളക്കട്ടെ.
എണ്ണ തിളക്കട്ടെ.
എണ്ണ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ബജികൾ ഓരോന്നോരോന്നായിട്ട് ഇതേ മുങ്ങിക്കൊണ്ടിരിക്കുന്നു, മുങ്ങിക്കൊണ്ടിരിക്കുന്നു.
മുങ്ങിക്കൊണ്ടിരിക്കുന്നു.
തന്നെ ആൻറ്റി ചുമ്മാ നിൽക്കുവാണോ?
ഞാൻ കാണുമല്ലേ, കണ്ടു പഠിക്കുവ.
ആ, കണ്ടുപഠിക്കുക. ആൻറ്റി കൈപ്പുണ്യം കുറവാണ്, അതുകൊണ്ട് കൈപ്പുണ്യം ഉള്ളവരുണ്ടാക്കട്ടെന്നൊക്കെയാ പറഞ്ഞത്.
ആൻറ്റി ഉമ്മ പറയുന്നതാടാ, ആൻറ്റിക്ക് നല്ലപോലെ വല്ലതൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാം.
ആ, എന്നാ ഇപ്പം
ആന്റിയുടെ മുട്ട പുഴുങ്ങിയതിനാ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്നാ കുഞ്ഞു പറയുന്നത്.
ഒരു ചെലവും ഇല്ലാത്ത
അതെ,
ചിക്കൻ ഫ്രൈ.
ആ
ഞങ്ങൾ എങ്ങനൊക്കെ ഉണ്ടാക്കി കൊടുത്താലും കുഞ്ഞ് സമ്മതിക്കുകയില്ല.
കുഞ്ഞ് പറയുന്ന ആൻറ്റിയുടെ മുട്ട.
ആന്റി മുട്ട പുഴുങ്ങിയാലേ കുഞ്ഞിക്ക്
ടേസ്റ്റ് ഉള്ളതാ അല്ലേ?
ചിക്കൻ ഫ്രൈയോ?
ഉം.
ആൻറ്റി ഇന്നാളെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയത് സൂപ്പറായിരുന്നു.
എന്നാ പിന്നെ നാളെ ആന്റിയെ കൊണ്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിക്കാം.
ഒരെണ്ണം കൂടെ ഉണ്ടാക്കിക്കണം.
അതെ അതെ.
ഇന്നലെ നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആന്റിയെ കൊണ്ട് അത് ഉണ്ടാക്കിക്കുമല്ലായിരുന്നോ?
മേടിക്കാം കിട്ടണമെങ്കിൽ.
അപ്പോൾ ഇതിനി എന്നാ സമയം എടുക്കും? 10 മിനിറ്റ് എടുക്കുമോ?
ഇത് പെട്ടെന്നാവും.
അതിന് ഒരു വശം ഉണങ്ങണം, മറിച്ചിടണം, അടുത്ത വശം.
ആണോ? എന്താ പൊന്നൂസിനാ ഉപ്പേരിയെല്ലാം എടുത്ത് കൊടുക്കുന്നേ?
അവക്കത് ഇഷ്ടപ്പെട്ടെ.
ആ, അതാ ഉപ്പേരിയല്ല പിടിച്ചേക്കുന്നേ.
പൊന്നൂസാണോ ചായ കുടിക്കാത്തത്? ആണോ പൊന്നു?
നീ ചായ കുടിക്കാൻ പെണ്ണു.
ഞാൻ ചായയൊക്കെ കുടിച്ച്.
നീ വായ കുത്തി മിണ്ടാനോണം.
നീയാ ചായ കുടിക്കാത്ത വേണമെന്നല്ലേ?
ആ, വായി പൊത്തി മിണ്ടാതിരുന്നോണോന്ന് എന്നോട് പറഞ്ഞേ കേട്ടോ.
ആ വാ ഒത്തി വിട്ടായിരുന്നാണോന്നോ? ആള് കൊള്ളാല്ലേ, പുലിയാണല്ലോ. പൊന്നൂസേ, എങ്ങനെയുണ്ട് നമ്മുടെ ഉപ്പേരി? എങ്ങനെയുണ്ട്? നല്ലതാണോ?
സൂപ്പറാന്ന് പറ പൊന്നു, സൂപ്പറാന്ന് പറ.
പറയത്തില്ലേ?
മോശമാണോ?
അയ്യേ, അമ്മായി ഉപ്പേരിയൊക്കെ വറുത്ത് വെച്ചിട്ട് കൊള്ളത്തില്ലേ? പൊന്നൂസിന് തരാനായിട്ട് വറുത്തല്ലേ ഇത്? എന്താ പൊന്നൂസേ?
നല്ല ഉപ്പേരിയാന്ന് പറയടി.
ആ, ഞാനൊരു
ഉം.
നല്ലതായാലും തിന്നുന്നുണ്ട് താനെന്ന്.
സർട്ടിഫിക്കറ്റ്, ഞാൻ സർട്ടിഫിക്കറ്റ് തന്നിട്ട് അങ്ങനെ നിങ്ങളുടെ ഉപ്പേരി നല്ലതാകണ്ട.
ആ,
ആഹാ, അല്ലേ പൊന്നു?
നമ്മുടെ അവിടുത്തെ വാഴക്കൊല വലുതായോ അല്ലേ?
ഏ,
ഈ പറമ്പിലൊന്നും പോയോ?
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാമെന്ന് പറ.
മുറ്റത്തിന്റെ
എന്നാ സബോള?
ഇച്ചിരി മുളക് പൊടി,
ഇത് പ്രിയയുടെ
ആ
ഉപ്പും ശകലം വിനാഗിരി വേണേ ഒഴിക്കാം.
ഇതിലോട്ട് വിടും.
അതോ അല്ലെങ്കിൽ നാരങ്ങാനീരോ വിനാഗിരി എന്നെ ഒഴിച്ചു.
ആ ശരിയാക്കാം. നമുക്ക് ഇന്നിവിടെ നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭയങ്കരമായ മഴക്കാറ് കയറിയിട്ടുണ്ട്. ഒത്തിരി ദിവസങ്ങളായി മഴ പെയ്തിട്ട്. അതുകൊണ്ട് ഏലമൊക്കെ എല്ലാവരും വെള്ളമൊക്കെ നനച്ച് നിർത്തിയേക്കുക. ഇന്നിപ്പോൾ ഇന്നൊരു നല്ലൊരു മഴ കിട്ടുവാണെങ്കിൽ ഏലമൊക്കെ നല്ല റെഡിയായിട്ട് കിട്ടും. മഴ കുറേ ദിവസങ്ങളായിട്ട് പെയ്യാതിരുന്നതുകൊണ്ട് ഏലമൊക്കെ ഒരു ഉഷാറില്ലാതെ നിൽക്കുന്നത്. ഇനിയിപ്പം ഇന്ന് മഴ കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ സെറ്റാവും. അതെ, ബജിയൊക്കെ റെഡിയായോ? വെളിയിൽ നല്ല മഴയ്ക്കുള്ള ലക്ഷണമെല്ലാം കയറി വന്നിട്ടുണ്ട്.
നല്ല ഇടി മുഴങ്ങുന്നുണ്ടല്ലേ?
ആ, ഇടിയും മുഴങ്ങുന്നുണ്ട്. അപ്പം നല്ല ഇപ്പം മഴ നല്ലപോലെ പെയ്യുവാണെങ്കിൽ അന്നേരം ബജിയും കൂടെ റെഡിയാവുകയാണെങ്കിൽ ചൂട് കടുങ്കാപ്പിയും ബജിയും കൂടെ കൂട്ടി കഴിക്കാം.
അടിപൊളിയാ.
അപ്പോൾ സെറ്റാവുമോ?
ആ, ഇപ്പൊ ഇത്രയും കൂടെ
ചമ്മന്തിയൊക്കെ റെഡിയായല്ലേ?
ചമ്മന്തി റെഡിയായി.
ആ, അപ്പോൾ ഇനി ബജിയും കൂടെ ആയാൽ മതി.
അതും കൂടെ ആയാൽ മതി.
Okay okay. നമ്മുടെ ബജിയും അതിൻ്റെ ചമ്മന്തിയൊക്കെ റെഡിയായിട്ടുണ്ട്. കടുങ്കാപ്പി എല്ലാം ഉണ്ട്. അപ്പം പൊന്നൂസേ കഴിക്കുമല്ലേ? പൊന്നൂസേ? ആ, എന്നാ കഴിച്ചു.
ഒരു ഊർജ്ജമില്ലല്ലോ ചുണക്കി വരുന്ന.
കഴിച്ചോ?
ഊർജ്ജമൊക്കെ അവക്കാ, പക്ഷെ അവള് പറയല.
ആ.
അലമ്പ. എടുത്തോ.
കഴിക്കാം ഇത്.
കണ്ടോ, എങ്ങനെയുണ്ടോ നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ,
ഉം, ചൂട്.
നോക്കിയേ ടേസ്റ്റി ആണോ എന്ന് നോക്കിയേ. അമ്മായിയുടെ ബജ്ജി എങ്ങനെയുണ്ടോ നോക്കിയേ, ടേസ്റ്റ് ആണോ എന്ന്.
ചൂടുണ്ട്.
ചൂടുണ്ട്.
എന്നാ.
ചൂടുണ്ടോ?
വേണ്ട, എനിക്ക് വേണ്ട.
അവളിപ്പോൾ ഉപ്പേരി തിന്നില്ല, അതുകൊണ്ടാ. ഉപ്പേരി തിന്ന് വയറെല്ലാം നിറഞ്ഞ്.
എന്നാ ഉപ്പേരി, ഇതേ കൊച്ചിൻ്റെ ഉപ്പേരി പാത്രം.
ആ കണ്ടോ, ഉപ്പേരി പാത്രം കയ്യിലുണ്ട്, അതുകൊണ്ടാ കേട്ടോ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.